അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുക്കറിൽ എളുപ്പത്തിൽ നമ്മൾക്ക് ഉള്ളിയൊന്ന് വഴറ്റി സമയം കളയാതെ വേഗത്തിൽ ഒരു മുട്ടക്കറി എങ്ങനെയെന്ന് ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ 2 വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം ആദ്യം. അപ്പോൾ ദാ ഉള്ളിയൊക്കെ ഇതുപോലെ അങ്ങോട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് കനം കുറച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിക്ക് വേണ്ടത് 2 തക്കാളിയാണ്. ചെറിയ 2 തക്കാളി അത് മുറിച്ചിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമുക്ക് കറി വെക്കാനുള്ള കുക്കർ ഇതാ നമ്മൾ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് പെരിഞ്ജീരകമാണ്. അപ്പോൾ കുറച്ച് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുക. അപ്പോൾ പെരിഞ്ജീരകം പൊട്ടി വന്നതിന് ശേഷം നമുക്കിതാ ഏലക്കം, പട്ടയും ഗ്രാമ്പൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് അതിക്കുള്ള മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുക. ചിക്കൻ മസാല, അതുപോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ തീ നന്നായിട്ട് കുറച്ചിട്ട് വേണം ഇത് വഴറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് വഴറ്റി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇട്ട് കൊടുത്തിട്ട് ഒന്നിങ്ങോട്ട് ഇളക്കി കൊടുത്താൽ മതി. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തക്കാളി ഉണ്ടല്ലോ, അതങ്ങോട്ട് അതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കണം. തക്കാളി നന്നായിട്ട് അരച്ചെടുത്തതാണ്. വീണ്ടും ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. നമുക്ക് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ടണ്ട്. അതാ ഞാനൊരു 3 മുട്ടയാണ് ഇതാ അങ്ങനെ പുഴുങ്ങിയിട്ട് വരഞ്ഞിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ മസാലയൊക്കെ ഇതിൽ നല്ലോണം പിടിച്ച് വരും ഇങ്ങനെ വരഞ്ഞിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ. അപ്പോൾ ഒരു 3 മുട്ട പുഴുങ്ങിയിട്ട് ഇട്ട് കൊടുത്തു. മുട്ടയൊക്കെ നമുക്ക് എത്ര ആവശ്യം വെച്ചെങ്കിൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പിന്നെ കുക്കർ മൂടി വെച്ചിട്ട് ഒരു 2 വിസിൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി ഞാൻ ചേർക്കാൻ മറന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇഞ്ചിയും വെളുത്തുള്ളി ഇതാ ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് കുക്കർ മൂടി വെക്കാം.
ഇനി 2 വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ 2 വിസിലൊക്കെ ആയിട്ടുണ്ട്. ഇതിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. തുറന്ന് നോക്കാം കേട്ടോ. തുറന്ന് നോക്കുമ്പോൾ നമ്മളെ മുട്ട ഇതാ ഇങ്ങനെ പൊട്ടിയിട്ടോ ഒന്നുമില്ല കേട്ടോ. അങ്ങനെ മുട്ട പുഴുങ്ങിയിട്ട് കൊടുത്ത് എഴുതിയിട്ട് പൊട്ടിയിട്ടൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ടുള്ള മുട്ടക്കറി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു മുട്ടക്കറിയാണ്. അപ്പോൾ ഇത് ചപ്പാത്തിൻ്റെ കൂടെ, ദോശൻ്റെ കൂടെ, അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു മുട്ടക്കറി തന്നെയാണ് കേട്ടോ. അത് നല്ല ടേസ്റ്റുള്ളൊരു മുട്ടക്കറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക് എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ലൈക്ക് അത്ര വലിയ പണിയൊന്നുമില്ല. ആ ലൈക്ക് ബട്ടൺ ഒന്നങ്ങോട്ട് തൊട്ട് കൊടുത്താൽ മതി, അത്ര പണിയുള്ളൂ. അതിനിപ്പോൾ അത്ര മടിച്ചിരിക്കേണ്ട യാതൊരു കാര്യമില്ലല്ലോ. ഒന്നങ്ങോട്ട് തൊട്ടോളി കേട്ടോ ലൈക്കുമ്മേ. അതുപോലെ ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ എൻ്റെ ചാനലിൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്നങ്ങോട്ട് സബ്സ്ക്രൈബും കൂടി ചെയ്തോളി.